അയ്യോ എന്റെ ലില്ലി മോളെ, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോടാ. നാളെ മുതൽ മമ്മി നിനക്ക് ആട്ടിൻ സൂപ്പ് തരാം കേട്ടോ. നല്ല ചുണ്ടരി മോള്. അയ്യോ, ഇത്ര പെട്ടെന്ന് മോളെത്തിയോ? ഹായ് സാൻഡ്ര മോൾ, മോളൊന്ന് ഹോൺ അടിച്ചാ പോരായിരുന്നോ? ഞാൻ വന്ന് ഗേറ്റ് തുറക്കത്തില്ലായിരുന്നോ?
ഹോൺ അടിച്ച് എന്റെ കൈ കഴിച്ചു. എന്തെടുക്കായിരുന്നു ആന്റി അവിടെ? എത്ര നേരം ഞാൻ വന്നിട്ടെന്നറിയോ?
അയ്യോ മോളെ, ഹോൺ അടിച്ച് ഞാൻ കേട്ടില്ലായിരുന്നു കേട്ടോ.
ഈ നാട്ടിലുള്ളവർ മുഴുവനും കേട്ടു.
കേട്ടോ, സോറി മോളെ, ഞാനേ കിച്ചണിൽ ഭയങ്കര ബിസി ആയിരുന്നു. I am very busy there, you know.
മതി മതി മതി, ഓവർ ആക്ട് ചെയ്ത് ചളമാക്കണ്ട. ആ ആന്റി, സോളമൻ അങ്കിൾ എവിടെ?
ഓ വന്നു. അയ്യോ.
വിളിക്കൂ. മേനോനൻ മേനോനിൽ ചെന്ന് ഓഡിറ്റർ റിപ്പോർട്ട് വാങ്ങണമായിരുന്നു. ഒന്ന് റൂമിലേക്ക് വരാൻ പറയൂ.